ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കണ്ണീർ പെയ്ത്ത് നെൽകർഷകർ ദുരിതക്കയത്തിൽ.
പഴയന്നൂർ ചന്തപ്പുര പാടശേഖരത്തിലെ കർഷകരാണ് വീണ്ടും കാർഷിക പ്രതിസന്ധിയിലായിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് കനത്ത മഴയിൽ ഒന്നാം വിള നെൽകൃഷിക്കായി ഞാറ് നട്ടിരുന്നു എങ്കിലും ശക്തമായ മഴയിലെ വെള്ളക്കെട്ടിൽ എല്ലാം ഒലിച്ചു പോവുകയായിരുന്നു. തന്മൂലമുള്ള കർഷകരുടെ ബുദ്ധിമുട്ടുകൾ CCV വാർത്തയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്നതാണ്. തുടർന്നാണ് വെള്ളക്കെട്ടിന് ശമനമായതോടുകൂടി ഈ പാടശേഖരത്തിലെ കർഷകർ വീണ്ടും കൃഷിക്കായി ഞാറുനടിയൽ നടത്തിയത്. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ പാടശേഖരങ്ങളിലെല്ലാം വെള്ളം കയറി. ഇതും കർഷകരിൽ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ചന്തപ്പുര പാടശേഖര സമിതി പ്രസിഡന്റ് വി വി രവീന്ദ്രൻ താൻ ഉൾപ്പെടെയുള്ള പാടശേഖര സമിതിയിലെ കർഷകർ അനുഭവിക്കുന്ന ദുരവസ്ഥകൾ വിവരിക്കുന്നു.
പഴയന്നൂര് ചന്തപ്പുര പാടശേഖരം, കല്ലേപ്പാടം പാടശേഖരത്തിൽ കൃഷിക്കാരാണ് ഈ നിൽക്കുന്നത് മുഴുവൻ. ഇപ്രാവശ്യത്തെ വെള്ളത്തിൽ പരിശോധനയിൽ എല്ലാ കൃഷികളെല്ലാം മുഴുവൻ മൊത്തം നാശമായി. വെള്ളം മുങ്ങിയൊക്കെ നാശമായി. രണ്ടാം വിള, ആദ്യത്തെ വിള ഇട്ടിരിക്കുകയാണ്. അത് മുഴുവൻ നാശമായി, വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്.
നെൽവില കൂടുതൽ ലഭിക്കും എന്ന വിശ്വാസത്തിൽ ജ്യോതി എന്ന നെൽവിത്താണ് കൃഷിക്കായി ഏവരും തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്നാൽ കൃഷിഭവൻ വഴി ലഭിച്ച നെൽവിത്തുകളിൽ അരിയും ധാരാളമുണ്ടായിരുന്നതായി കർഷകർ പറഞ്ഞു. നെൽകൃഷിയെ മാത്രം ആശ്രയിച്ച ഉപജീവന മാർഗം കണ്ടെത്തുന്ന നിരവധി കർഷകരാണ് ചന്തപ്പുര പാടശേഖര സമിതിയിൽ ഉള്ളത്. പാടം ഉഴുതുവാനും മറ്റുമായി ആയിരക്കണക്കിന് രൂപ ചെലവാക്കിയാണ് ഇവർ കൃഷിയിറക്കുന്നത്. കടം വാങ്ങിയും മറ്റുമാണ് ഭൂരിഭാഗം കർഷകരും കൃഷി ഇറക്കുവാനുള്ള മാർഗം കണ്ടെത്തിയതെന്ന് കർഷകർ പറഞ്ഞു. പഴയന്നൂർ ചന്തപ്പുര പാടശേഖര സമിതി അംഗം ഗംഗാധരന് പറയുവാനുള്ളത് പ്രദേശത്തെ കർഷകരുടെ ദുരിതവും കഴിഞ്ഞ തവണ സപ്ലൈകോവിന് നെല്ലിന് നൽകിയ വകയിൽ പണം ലഭിക്കാത്ത അവസ്ഥയും മാത്രമാണ്. കർഷകനായ ഗംഗാധരൻ നിലവിലെ സ്ഥിതി വിശദമാക്കുന്നു.
ഇതിന് മുമ്പ് ഒരു മാസത്തിന് മുമ്പ് വന്നിട്ട് ഞങ്ങൾ ഞാറിട്ടു. ഞാറിട്ടതിൽ മാക്സിമം അരിയായിരുന്നു. അത് പിന്നെ മുളച്ചത് ബാക്കിയുള്ളത് ഞങ്ങൾ ഞാറ് കൃഷി ഇറക്കി പൂട്ടി നട്ടു. നട്ടതിന് ശേഷം ഒരു മാസം കൂടി ആയിട്ടില്ല, അപ്പോഴേക്കും മഴ വന്നു, വെള്ളം വന്നു, മുഴുവനും വെള്ളത്തിൽ മുങ്ങി. ഇനി ഞങ്ങൾക്ക് ഞാറുമില്ല, നടാനും പറ്റില്ല. 10,000 10,000 ഉറുപ്പ്യ ചെലവ് ചെയ്തിട്ടാണ് ഒരേക്കർ കണ്ടം ഞങ്ങൾ ശരിയാക്കുന്നത്. കൂട്ടുകൂലി തന്നെ 5000 6000 വരുന്നുണ്ട് ഒരേക്കറയ്ക്ക്. അതേമാതിരി നടാൻ വന്നിട്ട് കൃഷിക്കാർക്ക് തന്നെ ഒരാൾക്ക് വന്നിട്ട് കൊടുത്തിട്ട് 10ഉം 16ഉം 20 ആൾക്കാരാണ് 10 പറ കണ്ടത്തിൽ നടുന്നത്. ഇത്രയും ചെലവ് ചെയ്തിട്ട് ഇങ്ങനെ വെള്ളം വന്ന് ആ തോട് ഇതുവരെയും കെട്ടിയിട്ടില്ല, നേരാക്കിയിട്ടില്ല. തോട് നേരാക്കാതെ വെള്ളം മുഴുവനും ഇതിൽ കൂടിയാണ് വരുന്നത്. വെള്ളം ഓരോ ഭാഗത്തു കൂടെ ഇത് വന്നുകൊണ്ട് കംപ്ലീറ്റ് കൃഷി നശിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ കൃഷിപ്പണി. ഞങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയുന്നില്ല.
കൂടാതെ മറ്റ് പാടശേഖര സമിതി കർഷകരും കൃഷിക്ക് നാശം സംഭവിക്കുന്നത് മൂലമുള്ള ദയനീയ അവസ്ഥ വ്യക്തമാക്കി.
കൂടാതെ രണ്ടാം വളം നെല്ല് കൊടുത്തിട്ടുള്ളതിൻ്റെ സപ്ലൈ ഇതേവരെയായിട്ട് കിട്ടിയിട്ടില്ല. 2-3 മാസത്തോളമായി നെല്ല് കൊടുത്തിട്ട് അതിൻ്റെ യാതൊരു വിവരവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടാതെ യാതൊരു തരത്തിലുള്ള പൈസ കിട്ടാതെ പണിയെടുക്കുന്നതിന് പറ്റാതെ ഇരിക്കുന്നത്. അത് കാരണം മേലധികാരത്തിൽ നിന്നും ഇതിന് വേണ്ടതായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കാൻ വിനീതമായി അപേക്ഷിച്ചുകൊള്ളുന്നു.
140 കർഷകരുടെ കല്ലേപ്പാടം ചന്തപ്പുരം പാടശേഖരത്തിലെ ഏക്കറയ്ക്ക് ഒരു ചാക്ക് വിത്ത് ജ്യോതി വിത്താണ് തവണ തന്നിട്ടുള്ളത്. അത് ഞങ്ങൾ ഏക്കറയ്ക്ക് ഒരു ചാക്ക് വിത്ത് വെച്ച് കണക്കാക്കിയിട്ടപ്പോൾ ഞങ്ങൾക്ക് പകുതി വീതം ഞാറ് മുളച്ചിട്ടില്ല. കിട്ടുന്ന വിത്തിൽ പകുതി അരിയാണ്, മുളച്ചിട്ടില്ല. ഞാറ് തികയാത്ത അവസ്ഥയിൽ കുറേ കണ്ടങ്ങൾ വെറുതെ ഇട്ടിരിക്കുകയാണ്, നടാൻ പറ്റിയിട്ടില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ ഞാറ് കടം മേടിച്ചിട്ടാണ് ഞങ്ങൾ നട്ടത്. അതും വെള്ളത്തിലെഴുതി കൊണ്ട് ഒരാഴ്ചയായി. ഇതെല്ലാം ഈ ചെയ്ത് മുഴുവൻ കാശ് എത്തിയായിരുന്നു കടം മേടിച്ച് ചെയ്തിട്ടാണ്. ഞങ്ങളുടെ വേറെ തൊഴിലൊന്നുമില്ല. ഞങ്ങൾക്ക് ഈ കൃഷിപ്പണി മാത്രമാണ് ഞങ്ങൾക്ക് വരുമാന മാർഗ്ഗമുള്ളൂ. നെല്ല് കൊടുത്തതിൻ്റെ കാശാണ് ഈ ഗവൺമെൻറ് ഇതുവരെ തന്നിട്ടില്ല. ഞങ്ങളാകെ കഷ്ടത്തിലായിട്ടിരിക്കുകയാണ്. ഇനി ഇതിന് മേലെ എന്താ ഒരു പരിഹാരം കൃഷി ഓഫീസറും സാറുമാരെല്ലാവരും കൂടി ഒരു പരിഹാരം കണ്ട് ഒരു പരിഹാരം ഉണ്ടാക്കി തരുന്നതാണ് ഞങ്ങളുടെ ചന്തപ്പുര പാടശേഖരത്തിലെ കൃഷിക്കാരുടെ ആവശ്യം.
കൃഷി വകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നും കനിവ് തേടുകയാണ് ഇപ്പോൾ ഈ കർഷകർ. CCV news, Pazhayannur.